നമസ്കാരം. പാട്ടുസഞ്ചാരത്തിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഈ എപ്പിസോഡിൽ KJ Joy ഈണം പകർന്ന ചില പാട്ടുകളുടെ വിശേഷങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരുപാട് നല്ല പാട്ടുകൾ മലയാളിക്ക് ഇന്നും പ്രിയങ്കരമാണ്. ആ ഗാനസാഗരത്തിലേക്ക് നമുക്ക് ഒന്ന് കടന്നു ചെല്ലാം.
വെസ്റ്റേൺ എന്ന് പറയുന്നത് അദ്ദേഹം പശ്ചാത്തലത്തിൽ വ്യാപകമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ അത് ഇന്ത്യൻ സംഗീതത്തോട് അങ്ങേയറ്റം ഇണങ്ങിച്ചേരുന്ന തരത്തിലാണ് ഉപയോഗിച്ചത് എന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത.
അതെ. കസ്തൂരി മാൻമിഴി മലർശരമെയ്തു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു. തൊട്ടതെല്ലാം പൊന്നാക്കിയ ഒരു സംഗീത സംവിധായകനാണ് KJ Joy. അദ്ദേഹം ഈ സമീപകാലത്ത് നമ്മെ വിട്ടുപോയി. അദ്ദേഹത്തിൻ്റെ പാട്ടുകളെക്കുറിച്ച് എങ്ങനെയാണ് BT വിലയിരുത്തുന്നത്?
KJ Joy എന്ന സംഗീത സംവിധായകനിൽ നമ്മൾ മലയാളികൾ കാണുന്ന ഏറ്റവും വലിയ പ്രത്യേകത, അദ്ദേഹം ദീർഘകാലത്തെ പാട്ടിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ച ഒരു അനുഭവ സമ്പത്തുമായിട്ടാണ് ഗാന സംഗീത രംഗത്തേക്ക് കടന്നു വരുന്നത്. അദ്ദേഹം വളരെ ചെറിയ പ്രായത്തിൽ അന്ന് വളരെയൊന്നും പരിചിതമല്ലാത്ത അക്കോഡിയൻ എന്ന് പറയുന്ന ഒരു സംഗീത ഉപകരണം പരിചയപ്പെടുത്തിയാണ്.
അതെ, ദക്ഷിണേന്ത്യയിൽ ആദ്യമായിട്ട്
അതെ, അക്കോഡിയൻ ദക്ഷിണേന്ത്യയിൽ നേരത്തെയും തമിഴ്നാട്ടിൽ തമിഴ് ചലച്ചിത്ര ഗാനങ്ങളുടെ പിന്നണിയിൽ ഉപയോഗിച്ചിരുന്നു. രണ്ട് സംഗീതജ്ഞന്മാർ അക്കോഡിയൻ വായിക്കുന്നവരായിട്ടുണ്ടായിരുന്നു. പക്ഷേ MS Viswanathan എന്ന് പറയുന്ന എല്ലാ തലമുറയിലും ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള സംഗീത സംവിധായകൻ, വളരെ ചെറിയ പയ്യനായിരുന്ന KJ Joy ഒരു സ്കൂളിൽ അക്കോഡിയൻ വായിക്കുന്നത് കേട്ടിട്ട് അദ്ദേഹത്തിൻ്റെ സംഗീത സംവിധാനത്തിലേക്ക് അദ്ദേഹം സംഗീതം ചെയ്യുന്ന പാട്ടുകളുടെ പിന്നണി വായിക്കാൻ ആ ചെറിയ പയ്യനെ വിളിച്ചുകൊണ്ട് സ്റ്റുഡിയോയിലേക്ക് പോവുകയായിരുന്നു.
പാട്ടുകളിലേക്ക്
അപ്പോൾ അന്ന് ഈ സ്വന്തമായിട്ട് ഈ KJ ജോയിക്ക് ഒരു അക്കോഡിയൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അദ്ദേഹം വാടകയ്ക്കെടുത്ത അക്കോഡിയനുമായിട്ടാണ് റെക്കോർഡിങ്ങിന് പോയത്. അപ്പോൾ റെക്കോർഡിങ്ങിന് പോയ അനുഭവത്തെക്കുറിച്ചും പിന്നീട് അദ്ദേഹം അനുസ്മരിക്കുന്നുണ്ട്. അത് വാസ്തവത്തിൽ ഒരു ശരിയായിട്ടുള്ള ഒരു സ്വീകരണം മറ്റ് സംഗീത പിന്നണി പ്രവർത്തകരിൽ നിന്ന് അദ്ദേഹത്തിന് കിട്ടിയില്ല.
ലഭിച്ചില്ല.
കളിയാക്കലുകൾ നേരിടേണ്ടി വന്നു. അതായത് വേണ്ടത്ര പരിചയമില്ലാത്തൊരു പാട്ട് അല്ലെങ്കിൽ ഒരു സംഗീതജ്ഞൻ എന്നുള്ള നിലയിലാണ് പയ്യനെ അവരെല്ലാവരും കണ്ടത്. പക്ഷേ ആ അന്നത്തെ ഒരു വലിയ വാശിയിൽ 12 മണിക്കൂർ പരിശീലനം തീരുമാനിക്കുകയും 12 മണിക്കൂർ കഠിനമായിട്ട് പരിശീലനം ചെയ്യുകയും ചെയ്തിട്ട് അതെ, എല്ലാ ദിവസവും.
എല്ലാ ദിവസവും
എന്നിട്ട് അക്കോഡിയനിൽ അദ്ദേഹം അതുല്യനായിട്ടുള്ള ഒരാളായിട്ട്, ഒരു സംഗീതജ്ഞനായിട്ട് മാറി. അന്നത്തെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് അക്കോഡിയൻ പരിശീലിപ്പിക്കാൻ അന്ന് ദക്ഷിണേന്ത്യയിലോ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെയും കാര്യമായിട്ട് ആരും ഉണ്ടായിരുന്നില്ല.
ആരും ഉണ്ടായിരുന്നില്ല.
അപ്പോൾ അദ്ദേഹം CD അന്നത്തെ റെക്കോർഡുകളൊക്കെ സ്വന്തമായിട്ട് കേട്ട് അത് അങ്ങനെ പരിശീലിച്ചതാണ്. അത് വായിക്കാൻ അത്രയൊന്നും എളുപ്പമല്ലാത്തൊരു സംഗീത ഉപകരണമാണ്.
അതെ,
പിന്നീട് ഈ ഇപ്പോൾ വാപ്പയൊക്കെ വായിക്കുന്ന ഈ കീബോർഡ് എന്ന് പറയുന്ന സംഗീത ഉപകരണം, അത് അല്ലെങ്കിൽ ഇലക്ട്രിക് ഓർഗൺ, അത് ദക്ഷിണേന്ത്യയിൽ ആദ്യമായിട്ട് പരിചയപ്പെടുത്തിയതും KJ Joy മാഷാണ്. അപ്പോൾ അങ്ങനെ ഈ നമ്മുടെ ഇന്നത്തെ ഗാനമേളകളിൽ അല്ലെങ്കിൽ പശ്ചാത്തല സംഗീതത്തിന് അനിവാര്യമായിട്ടുള്ള ഉപകരണങ്ങൾ പരിചയപ്പെടുത്തി എന്നുള്ളതാണ് വാസ്തവത്തിൽ KJ ജോയിയുടെ ഏറ്റവും ആദ്യത്തെ സവിശേഷത. പിന്നെ നമ്മളിന്ന് നേരത്തെ പറഞ്ഞു, കസ്തൂരി മാൻമിഴി പോലുള്ള ഏറ്റവും ഇന്നത്തെ തലമുറയ്ക്കും ഇഷ്ടമായിട്ടുള്ള പാട്ടുകൾ സംഗീതം ചെയ്തത് KJ ജോയിയാണ്. അദ്ദേഹമാണ് വാസ്തവത്തിൽ ജയൻ എന്ന് പറയുന്ന നടനെയും മലയാള സിനിമയിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. കാരണം ജയൻ അദ്ദേഹത്തിൻ്റെ സുഹൃത്തായിരുന്നു, ചെന്നൈയിൽ അദ്ദേഹത്തോടൊപ്പം താമസിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ JC എന്ന് പറയുന്ന സംവിധായകനെ ജയനെ പരിചയപ്പെടുത്തുകയും സിനിമയിലേക്ക് കൊണ്ടുവരികയും ചെയ്യാൻ നിമിത്തമായതും ഈ KJ Joy എന്ന് പറയുന്ന സംഗീത സംവിധായകനാണ്.
അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ജയൻ അഭിനയിച്ച് KJ Joy സംഗീതം പകർന്ന ഒരു പാട്ട് തന്നെ പാടിയല്ലോ.
അതെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കസ്തൂരി മാൻമിഴിയായിരിക്കും അല്ലേ?
അതെ. കസ്തൂരി മാൻമിഴി മലർശരമെയ്തു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു. കസ്തൂരി മാൻമിഴി മലർശരമെയ്തു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു. സ്വപ്നങ്ങളുണരും ഉന്മാദലഹരി, സ്വപ്നങ്ങളുണരും ഉന്മാദലഹരി, സ്വർഗീയ സ്വരമാധുരി, ആ ഗന്ധർവ സ്വരമാധുരി. കസ്തൂരി മാൻമിഴി മലർശരമെയ്തു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു. കസ്തൂരി മാൻമിഴി മലർശരമെയ്തു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു. ലാ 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 ലാ.
സർ, KJ ജോയിയുടെ പാട്ടുകളിൽ കൂടുതലും വെസ്റ്റേൺ സംഗീതം അതിൽ ഉപയോഗിച്ചായിട്ട് കണ്ടിട്ടുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും വെസ്റ്റേൺ എന്ന് പറയുന്നത് അദ്ദേഹം പശ്ചാത്തലത്തിൽ വ്യാപകമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ അത് ഇന്ത്യൻ സംഗീതത്തോട് അങ്ങേയറ്റം ഇണങ്ങിച്ചേരുന്ന തരത്തിലാണ് ഉപയോഗിച്ചത് എന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. ധാരാളം പാട്ടുകൾ നമുക്കറിയാം. പിന്നെ മറ്റൊരു പ്രത്യേകത, നമ്മൾ ഇപ്പോൾ ദേവരാജൻ മാഷ് അന്നത്തെ പ്രശസ്തരായിട്ടുള്ള സംഗീത സംവിധായകരിൽ പ്രധാനപ്പെട്ടവരൊഴികെ ബാക്കിയുള്ള സംഗീത സംവിധായകരെല്ലാം ഈ അറേഞ്ചേഴ്സിനെ ഉപയോഗിച്ച് പശ്ചാത്തല സംഗീതം അല്ലെങ്കിൽ പാട്ടിൻ്റെ പിന്നണിയിലുള്ള സംഗീതം ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഈ അറേഞ്ചേഴ്സ് അല്ലെങ്കിൽ കണ്ടക്ടേഴ്സ് ഇല്ലാതെ എല്ലാ മേഖലയും, അതായത് പാട്ടിൻ്റെ മെലഡി മാത്രമല്ല അതിൻ്റെ A to Z കാര്യങ്ങൾ സ്വന്തമായിട്ട് ചെയ്തു എന്നതാണ് അദ്ദേഹത്തിൻ്റെ മറ്റൊരു സവിശേഷത.
അതെ.
അദ്ദേഹത്തിൻ്റെ ഈ പാട്ടിൻ്റെ പിന്നിലുള്ള കോഡുകൾ അല്ലെങ്കിൽ സംഗീതോപകരണങ്ങൾ ഉപയോഗിച്ചിരിക്കുന്ന രീതി ഇതെല്ലാം പരിശോധിച്ചാൽ ഷെറിൻ പറഞ്ഞതുപോലെ വെസ്റ്റേണിൻ്റെ ഒരു സ്വാധീനമുണ്ട്. പക്ഷേ തീർത്തും ഇന്ത്യനായിട്ടുള്ള അല്ലെങ്കിൽ ഈസ്റ്റേൺ ആയിട്ടുള്ള ഒരു മെലഡി പദ്ധതിയും കൂടി അദ്ദേഹത്തിൻ്റെ പാട്ടുകളിലുണ്ട്. അതുകൊണ്ടാണ് വളരെ ലളിതമെന്ന് തോന്നിപ്പിക്കുന്ന പാട്ടുകളിലൂടെ അദ്ദേഹം നിരന്തരം ഹിറ്റുകൾ ഉണ്ടായിക്കൊണ്ടേയിരുന്നത്.
ഇപ്പോൾ BT പറഞ്ഞതുപോലെ വളരെ ലളിതമെന്ന് തോന്നിക്കുന്ന ഒരു പാട്ടുണ്ട്, എൻ സ്വരം പൂവിടും ഗാനമേ. ആ പാട്ടൊന്ന് പാടിയാലോ?
വളരെ അക്കാലത്തെ ഏറ്റവും ഹിറ്റുകളായ പാട്ടുകളിലൊന്നാണ് എൻ സ്വരം പൂവിടും ഗാനമേ.
ഹിറ്റായ പാട്ടായിരുന്നു. അതെ അതെ, ഗാനമേ. എൻ സ്വരം പൂവിടും ഗാനമേ, എൻ സ്വരം പൂവിടും ഗാനമേ, ഈ വീണയിൽ നീ അനുപല്ലവി, ഈ വീണയിൽ നീ അനുപല്ലവി, എൻ സ്വരം പൂവിടും ഗാനമേ, ഈ വീണയിൽ നീ അനുപല്ലവി. മലയാള സിനിമയിൽ നിരവധി ഹിറ്റ് ഗാനങ്ങൾ സമ്മാനിച്ച KJ ജോയിയുടെ പാട്ട് വിശേഷങ്ങൾ പങ്കുവച്ച ഇന്നത്തെ പാട്ട് സഞ്ചാരത്തിൻ്റെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. വീണ്ടും അടുത്ത എപ്പിസോഡിൽ നമുക്ക് ഒത്തുചേരാം കൂടുതൽ പാട്ട് വിശേഷങ്ങളുമായി. അതുവരേക്കും നന്ദി, നമസ്കാരം.